പല ആൾക്കാർക്കും നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഇൻഡസ്ട്രി അഥവാ ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി അല്ലെങ്കിൽ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്നൊക്കെ കേൾക്കുമ്പോൾ ഒരുതരം ടെൻഷനോ പേടിയോ ഒക്കെയാണ്. ആളുകളെ പിടിക്കുന്ന, ആളുകളെ ചേർക്കുന്ന എന്തോ വലിയ സംഭവമാണ് എന്നാണ് ധാരണ, അല്ലേ? ഒന്ന് മനസ്സിലാക്കുക, നിങ്ങളും ഒരു നെറ്റ്വർക്ക് മാർക്കറ്ററാണ്, അല്ലെങ്കിൽ നിങ്ങളും നെറ്റ്വർക്കിലെ ഒരു കണ്ണിയാണ്. അങ്ങനെ തന്നെ പറയാൻ ഇഷ്ടപ്പെടുകയാണ്. അതായത് നിങ്ങൾ വീട്ടിലേക്ക് ആവശ്യമുള്ള ഒരു ഉൽപ്പന്നം നിങ്ങളുടെ അടുത്തിൽ ഷോപ്പിൽ പോയി വാങ്ങിക്കുന്നുണ്ടെങ്കിൽ, അടുത്തുള്ള ഷോപ്പിൽ പോയി വാങ്ങിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളും ഒരു കമ്പനിയുടെ ഒരു കണ്ണിയാണ്. മനസ്സിലായില്ല? ഇവിടെയും ഡയറക്ട് സെല്ലിംഗ് എന്ന ആശയത്തിൽ ഇവിടെ നിങ്ങൾക്കൊരു പ്രോഡക്റ്റ് എത്തിക്കുന്നതും മാനുഫാക്ചറിൽ നിന്ന് ഡയറക്റ്റ് അല്ല. നോർമലി നിങ്ങൾ ഷോപ്പിൽ പോയി വാങ്ങിക്കുമ്പോൾ റീറ്റെയിലുണ്ട്, ഹോൾസെയിലർ ഉണ്ട്, ഡിസ്ട്രിബ്യൂട്ടർ ഉണ്ട്, സ്റ്റോക്കിസ്റ്റ് ഉണ്ട്, ഇങ്ങനെ കുറേ ഇടനിലക്കാരിലൂടെ കൈമാറി അഡ്വർടൈസ്മെന്റിന്റെ അകമ്പടിയോട് കൂടിയാണ് ഒരു ഉൽപ്പന്നം നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുന്നതെങ്കിൽ ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി എന്ന് പറയുന്ന പവിത്രമായ ഒരു ഇൻഡസ്ട്രിയാണ്. ഈ ഇൻഡസ്ട്രിയിൽ ഡയറക്ട് സെല്ലിംഗ് ആണ്. മറ്റുള്ള ട്രഡീഷണൽ ബിസിനസ് രീതികളിൽ ഇടനിലക്കാരെ ആവണമെങ്കിലും പരസ്യം ചെയ്യണമെങ്കിലും അത്യാവശ്യം നന്നായിട്ട് പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിവുള്ള ആളുകൾക്ക് മാത്രം പറഞ്ഞിട്ടുള്ളൊരു ഇൻഡസ്ട്രിയാണ്. ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിൽ ആ വലിയ ഹ്യൂജ് എമൗണ്ട് ഇല്ലാത്ത ആളുകൾക്ക്, മുതൽ മുടക്കാനില്ലാത്ത ആളുകൾക്ക് വളരെ കുറഞ്ഞ ചെലവിൽ അവനവൻ്റെ ആവശ്യമുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങിച്ചുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ഡിസ്ട്രിബ്യൂട്ടറായിട്ടോ സ്റ്റോക്കിസ്റ്റായിട്ടോ ഒക്കെ മാറാൻ പറ്റുന്ന ഒരു ബിസിനസ് രീതിയാണ് ഡയറക്ട് സെല്ലിംഗ്. അതായത് ഇടനിലക്കാരെയും പരസ്യത്തിനെയും ഒഴിവാക്കി അവരിലേക്ക് പോകുന്ന ഹ്യൂജ് എമൗണ്ട് നമ്മളിലേക്ക് തിരിച്ചു തരുന്ന സമ്പ്രദായത്തെ പറയുന്ന പേരാണ് ഡയറക്ട് സെല്ലിംഗ്. പക്ഷെ എവിടെയാണ് പ്രശ്നം ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പണ്ട് കുറെ കാലങ്ങളായിട്ട് കേട്ടിരുന്നു അല്ലേ, ആളുകളുടെ ഒരു ധാരണ എങ്ങനെയാണ്, നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് അല്ലെങ്കിൽ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്ന് പറയുമ്പോൾ ആളുകളുടെ ഒരു ധാരണ ഇങ്ങനെയാണ്, കുറഞ്ഞ വിലയുടെ ഉൽപ്പന്നങ്ങൾ കൂടുതൽ വിലയ്ക്ക് നൽകിയിട്ട് അതിൽ കിട്ടുന്ന ലാഭം നിങ്ങൾക്ക് തരുന്നതാണ് ഈ ഒരു ബിസിനസ് എന്നാണ് പല ആൾക്കാരും എന്നോട് പോലും പറഞ്ഞിട്ടുള്ളത്. മോദികെയർ കമ്പനി ഞാൻ ചൂസ് ചെയ്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ചൂസ് ചെയ്തിട്ടുള്ള മോദികെയറാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഫ്രഷ് മൊമെന്റ് എന്ന് പറയുന്ന ഈ ഒരു പേസ്റ്റിന് 85 രൂപയാണ് MRP. നിങ്ങൾ മാർക്കറ്റിൽ പല്ലുപുളിപ്പും മോണവീക്കം ഇങ്ങനത്തെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമായിട്ടുള്ള ഒരു പേസ്റ്റ് വാങ്ങിക്കാൻ ചെല്ലുകയാണെങ്കിൽ 70 ഗ്രാമിന് 170 രൂപ കൊടുക്കുന്നിടത്ത് നിങ്ങൾക്ക് 100 ഗ്രാം പേസ്റ്റിന് വെറും 70 രൂപയ്ക്ക് നിങ്ങൾക്ക് DP പ്രൈസിന് കിട്ടും. അതായത് ഡിസ്ട്രിബ്യൂഷൻ പ്രൈസിന് നിങ്ങൾക്ക് കിട്ടും. 85 രൂപയാണ് ഇതിന്റെ MRP. ഇത്രയും ക്വാളിറ്റിയുള്ള പേസ്റ്റ് നോർമൽ വിലയ്ക്ക് മാർക്കറ്റ് ചെയ്യുന്ന കമ്പനിയാണ്. മാത്രമല്ല ഇന്ന് നിങ്ങൾക്ക് 70 രൂപയ്ക്ക് 69 രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് മാർക്കറ്റിൽ പേസ്റ്റ് അവൈലബിൾ ആണ്. ആ 69 രൂപയുടെ അതേ ക്വാളിറ്റി, മീൻസ് അതേ ടേസ്റ്റ്, അതേ ഫ്ലേവർ, അതേ സ്മെല്ല്, എന്നാൽ അതിനേക്കാളും ക്വാളിറ്റി കൂടിയിട്ടുള്ള ആന്റി കാവിറ്റി ക്വാളിറ്റി ഒക്കെ ഉള്ള പേസ്റ്റിന് വെറും 54 രൂപയാണ് MRP നമ്മളെ കമ്പനി വാങ്ങിക്കുന്നത്. അത് നിങ്ങളൊരു ഡിസ്ട്രിബ്യൂഷൻ പ്രൈസിനാണെങ്കിൽ നിങ്ങൾക്ക് അതൊരു 45 രൂപയ്ക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഞാൻ ചുരുക്കം പറഞ്ഞാൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റിനേക്കാളും നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് നൽകുന്നതോടൊപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള പ്രൈസിനേക്കാളും താഴെ പ്രൈസിൽ പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്യുന്ന കമ്പനിയാണ് മോദികെയർ. അപ്പൊ നിങ്ങൾക്ക് തോന്നും അല്ലെങ്കിൽ ചില കമ്പനികൾ അങ്ങനെയില്ലേ? തീർച്ചയായിട്ടും ഉണ്ട്. മണി ചെയിൻ രീതിയിൽ തന്നെ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ്. അപ്പൊ നമ്മൾ അവരോട് പറയുന്ന, നിങ്ങളോട് പറയുന്ന ഡയലോഗ് ഇതായിരിക്കും, ഒരു ഭാഗം നിങ്ങൾ തിരിഞ്ഞു നോക്കണ്ട. പണ്ട് ഉമ്മൻചാണ്ടി സർക്കാർ മൊത്തം 2010-ലാണെന്ന് തോന്നുന്നു എനിക്ക്, മൊത്തം നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഇൻഡസ്ട്രി കേരളത്തിൽ മൊത്തം നിരോധിച്ചൊരു സമയമുണ്ടായിരുന്നു. അതിന് കാരണക്കാരായ ഒരു കമ്പനി ഉണ്ടായിരുന്നു. അന്ന് അവർ കോട്ടിൻ്റെ തുണി, അതേപോലെ നമ്മൾ സോളാർ ലാമ്പ്, കുടിൽ വ്യവസായത്തിലുണ്ടാക്കുന്ന ലോ ക്വാളിറ്റി സാധനങ്ങളാണ് 5000, 6000, 7000 രൂപയ്ക്കൊക്കെ വിറ്റുകൊണ്ടിരുന്നത്. ആ ഒരു കമ്പനിയിലാണ് ഞാൻ ആദ്യമായിട്ട് ഒരു ഹതഭാഗ്യവാനായിട്ട് പോയി ജോയിൻ ചെയ്തത്. പക്ഷെ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഇൻഡസ്ട്രി എന്താണെന്ന് പഠിക്കാൻ ഞാൻ ശ്രമിക്കാൻ തുടങ്ങിയത്, എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിയപ്പോൾ ഞാൻ ആ മേഖലയെ ഒന്ന് പഠിക്കാൻ തയ്യാറായി. അങ്ങനെ പഠിച്ചപ്പോഴാണ് ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയുന്ന വലിയൊരു മേഖലയെ പറ്റി പഠിക്കാനും മനസ്സിലാക്കാനൊക്കെ സാധിച്ചു. പക്ഷെ ആ പഴയ വെളിച്ചെണ്ണ, അതായത് ഞാൻ അന്ന് ജോയിൻ ചെയ്ത അതേ കമ്പനി, അതിന്റെ പേര് RMP എന്നായിരുന്നു, റിസോഴ്സ് മണി പവർ എന്നായിരുന്നു. അതേ കമ്പനിയും അതുപോലെ ഒരുപാട് കമ്പനികൾ ഇപ്പൊ പുതിയ പേരിൽ, അതായത് പഴയ വെളിച്ചെണ്ണ നിരോധിച്ചപ്പോൾ പുതിയ പാക്കറ്റിൽ പുതിയ രൂപത്തിൽ വന്നിട്ടുണ്ട്. അപ്പൊ അവർ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നിങ്ങൾ പല ആളുകളുടെയും ധാരണ പോലെ അത് ശരിയാണെന്ന് ഞാൻ അംഗീകരിക്കും. കാരണം 110 രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്ന ഒരു പേസ്റ്റ് നിങ്ങൾക്ക് 180, 185 രൂപയ്ക്ക് MRP ഉള്ള വില വ്യത്യാസത്തിലായിരിക്കും നിങ്ങൾക്ക് ആ പേസ്റ്റ് തരുന്നത്. എന്നിട്ട് നിങ്ങളോട് പറയാം അത് വിറ്റ് വന്നിട്ട് 60 രൂപ ലാഭം എടുത്തു. അതായത് കമ്പനിക്ക് വരുന്ന പ്രോഡക്റ്റിന്റെ ഏകദേശം പകുതിയോളം നിങ്ങൾക്ക് തന്നെ ലാഭമായിട്ട് തരാം. അത് ശരിക്കും പറഞ്ഞാൽ തട്ടിപ്പാണ്. അത് ഞാൻ അംഗീകരിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്ന ഒരുപാട് ഉഡായിപ്പ് ചെയ്യുന്ന കുറെ കമ്പനികൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരുടെയും ധാരണ സത്യം പറഞ്ഞാൽ അവർക്ക് പോലും അറിയില്ല അവരെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഞാൻ തന്നെ ആ ഇൻഡസ്ട്രി 1.5 വർഷം ഉണ്ടായിട്ട് ആ ഇൻഡസ്ട്രീനെ പറ്റി എനിക്ക് ശരിക്കും ഉള്ളിലേക്ക് ഇറങ്ങി പഠിക്കാൻ പറ്റിയിട്ടില്ല. ബൈനറി, സൺഫ്ലവർ എന്ന് പറയുന്ന രണ്ട് സിസ്റ്റം ഉണ്ട് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഇൻഡസ്ട്രിയിൽ. ആ ബൈനറി എന്ന് പറയുന്ന സിസ്റ്റം എന്താ വെച്ച് കഴിഞ്ഞാൽ ലെഫ്റ്റിലൊരാളും റൈറ്റിലൊരാളും ജോഡി മാച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വരുമാനം തരും എന്നാണ് ധാരണ. പക്ഷെ കിട്ടില്ല. ലെഫ്റ്റിലൊരാളും റൈറ്റിലൊരാളും പിന്നെ ലെഫ്റ്റിലോ റൈറ്റിലോ ഒരാളും കൂടെ വരുന്ന സമയത്ത് മാത്രമാണ് നിങ്ങൾക്ക് വരുമാനം തരാൻ ആ കമ്പനിക്ക് സാധിക്കുക. അതിന് ടൈല് പൊട്ടുക എന്ന് പറയും. പക്ഷേ നിങ്ങളെ കൊണ്ടുവന്ന വ്യക്തി നിങ്ങൾക്ക് വളരെ മധുരമായിട്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും, ഒരു സൈഡ് നിങ്ങൾ തിരിഞ്ഞു നോക്കണ്ട, ഞാൻ ഏറ്റു. അത് കേട്ടിട്ടായിരിക്കും പല ആൾക്കാരും അതിൽ പോയിട്ട് ചാടിയിട്ടുണ്ടായിരിക്കും. അയാളെ ഏൽക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു സൈഡ് വളരേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സൈഡ് കൂടെ പോകേണ്ടത്, ബിസിനസ് പോകേണ്ടത് അദ്ദേഹത്തിന്റെ വരുമാനത്തിന്റെ ആവശ്യമായതുകൊണ്ട് അദ്ദേഹം ചെയ്യും. അങ്ങനെ വരുന്ന കമ്പനികളിൽ ജോയിൻ ചെയ്യാൻ മിനിമം 15,000, 20,000, 25,000, 30,000, 35,000 ഒക്കെ കൊടുത്താൽ മാത്രമാണ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ അവർ പറയുന്ന കാര്യം എന്താ അറിയോ? ജോയിൻ ചെയ്യാൻ ഞങ്ങൾക്ക് ഫ്രീ ആണ്, പക്ഷേ നിങ്ങൾക്ക് മിനിമം ഒരു 100 PV എന്നുള്ള ഒരു ടാർഗറ്റ് നിങ്ങൾക്ക് തികയ്ക്കുന്ന സമയത്ത് മാത്രമാണ് അവിടെ വരുമാനം നിങ്ങൾക്ക് കമ്പനി ലഭിക്കുന്നുണ്ടാവുക, ആ കമ്പനി നിന്ന് തരുന്നുണ്ടാവുക. അത് ലെഫ്റ്റിലൊരു തലയും റൈറ്റിലൊരു തലയും മാച്ച് ചെയ്യുമ്പോൾ, രണ്ട് സൈഡിൽ മാച്ച് ചെയ്ത് മൂന്നാമത്തെ ഒരു തല കൂടെ മാച്ച് ചെയ്യുമ്പോൾ ആലോചിച്ച് നോക്കുക, 25,000 രൂപയുടെ പർച്ചേസ് നിങ്ങൾ ചെയ്തതിന് ശേഷം, അല്ലെങ്കിൽ 15,000 20,000 രൂപയുടെ പർച്ചേസ് നിങ്ങൾ ചെയ്തതിന് ശേഷം ലെഫ്റ്റിലൊരു 20,000 രൂപയുടെയും റൈറ്റിലൊരു 20,000 രൂപയുടെയും റൈറ്റിലോ ലെഫ്റ്റിലോ ഒരു 20,000 രൂപയുടെയും കൂടെ പർച്ചേസ് നടക്കുമ്പോൾ, അതായത് 80,000 മുതൽ 1 ലക്ഷം രൂപയുടെ ബിസിനസ് നിങ്ങൾ ആ കമ്പനിക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് 1000 രൂപ ലഭിക്കുന്നുവെങ്കിൽ അത് ഫ്രോഡാണ്, തട്ടിപ്പാണ്. മണി ചെയിൻ മാതൃകയിൽ വർക്ക് ചെയ്യുന്ന കമ്പനി തന്നെയാണ്. ബൈനറി സിസ്റ്റം എന്ന് പറയുന്നതേ ഉടായിപ്പാണ്. എന്നാൽ ബൈനറി കമ്പനികൾ നല്ല കമ്പനികളുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ആ സിസ്റ്റത്തിലൂടെ തന്നെ വെറും പ്രോഡക്റ്റ് സെല്ലിംഗ് എന്ന് പറയുന്ന രീതിയിൽ മാത്രം ചെയ്യുന്ന കമ്പനികളുണ്ട്. അവർക്ക് പ്രോഡക്റ്റ് സെല്ലിംഗ് മാത്രമേ ഉദ്ദേശമുള്ളൂ. വെയിറ്റ് ലോസ് അങ്ങനെ തുടങ്ങിയ പല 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 പ്രോഡക്ട്സുകളാണ് അവർ മാർക്കറ്റ് ചെയ്യുന്നത്. അപ്പൊ അതൊന്നുമല്ല, പല മോഹന വാഗ്ദാനങ്ങൾ കൊടുത്തുകൊണ്ട് മോദികെയർ കമ്പനിയെ പോലെ വളരെ 28 വർഷത്തെ പാരമ്പര്യമുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഡയറക്ട് സെല്ലിംഗ് കമ്പനിയായിട്ടുള്ള one of the best product market ചെയ്യുന്ന കമ്പനിയെ കരുതേച്ച് കാണിക്കാൻ വേണ്ടി ചില വ്യക്തികൾ നടത്തുന്ന കാര്യങ്ങൾക്കെതിരെയാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. അത് എന്തുകൊണ്ട് പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ ടീമിലുള്ള കുറച്ച് ആളുകളോട് ചില ആളുകൾ അപ്രോച്ച് ചെയ്ത രീതി എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ചില സത്യങ്ങൾ നമുക്ക് പറയാതിരിക്കാൻ സാധിക്കില്ലല്ലോ. എൻ്റെ ഈ വീഡിയോയുടെ താഴെ എന്തൊക്കെ ചറപറ കമന്റ് വന്നാലും പ്രിയ സുഹൃത്തെ, ഞാൻ പറയുന്നു, നിങ്ങൾ പറയുന്ന ഓരോ കമന്റിനും അടിയറ വിട്ടിട്ട് ഞാൻ അതിന് മറുപടി തരും. ഞാൻ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഇൻഡസ്ട്രിയെ പഠിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിലെ ലെഫ്റ്റും റൈറ്റും ജോഡി മാച്ച് ചെയ്യുന്നതിന് വരുമാനം തരുന്നത് മാത്രമല്ല, എന്തൊക്കെ നിങ്ങൾ ഈ ഓരോരോ കമ്പനിയും ഞാൻ എടുത്ത് പഠിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഇന്ന് ബൈനറി കമ്പനികൾ എന്ന് പറഞ്ഞ് ഉടായ്പ കാണിക്കുന്ന എല്ലാ കമ്പനികളുടെയും പോയിന്റുകൾ വെച്ചിട്ട് പോലും നിങ്ങൾ ഓരോ പ്രോഡക്റ്റിന് കൊടുക്കുന്ന ചില പഞ്ചസാരയൊക്കെ മാർക്കറ്റ് ചെയ്യുന്ന കമ്പനിയുണ്ട്, 0.4% ഒക്കെയാണ് അതിന് പിന്നെ ഇത് കൊടുക്കുന്നത്, പോയിന്റ് കൊടുക്കുന്നത്. അപ്പൊ അങ്ങനത്തെ കമ്പനി, അപ്പൊ നിങ്ങൾ എത്ര 7 ലക്ഷം രൂപയുടെ പഞ്ചസാര വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു 100 PV തേക്കാൻ പറ്റും. അതൊന്നും പറയില്ല. നിങ്ങളടുത്ത് കുറച്ച് കമ്പിളി പതിപ്പ് വാങ്ങിച്ചോ, നിങ്ങൾക്ക് അതിൽ പോയിന്റ് കൂടുതലാന്ന് പറയും. പിന്നെ ചില ആൾക്കാർ പറയും ചായപ്പൊടി മേടിച്ചോ, അതിനകത്ത് നിങ്ങൾക്ക് ഉറച്ച സ്ക്രാച്ച് കാർഡ് കിട്ടുമെന്ന് പറയും. ലോട്ടറി എടുക്കുന്ന പൈസയ്ക്ക് ഒരു ചായപ്പൊടി വാങ്ങിക്കുമെന്ന് പറയും. മനസ്സിലായില്ലേ? ഇങ്ങനെ ഒരുപാട് ഉടായിപ്പ് കമ്പനികൾ നമ്മുടെ നാട്ടിലുണ്ട്. ആദ്യം സത്യത്തെ തിരിച്ചറിയുക. ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന ഒരു നല്ല കസ്റ്റമറായിട്ട് നിങ്ങൾ മാറാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന, തീരുമാനം എടുക്കാൻ പറ്റുന്ന വൺ ഓഫ് the best കമ്പനിയാണ് മോദികെയർ. ഞാൻ എൻ്റെ മുന്നൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും. മോദികെയർ കമ്പനിയിൽ ഒരു കസ്റ്റമർ ആവുകയാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. പകുതി വിലയ്ക്ക് നല്ല ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാം. നല്ല ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന വഴി ക്യാൻസർ പോലത്തെ പല മാരകമായ അസുഖങ്ങളിൽ നിന്ന് നമുക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും എല്ലാം ആരോഗ്യപരമായിട്ടൊക്കെയുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഇടയിൽ തന്നെയുള്ള കള്ളനാണയങ്ങളെ തിരിച്ചറിയുക. ഇനി നിങ്ങളുടെ ഇടയിലുള്ള നിങ്ങളുടെ ഫ്രണ്ട് സർക്കിൾ ചിലപ്പോൾ കള്ളനാണയങ്ങളാവണമെന്നില്ല. കള്ളനാണയങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ ഏറ്റുപാടി നടക്കുന്ന കുറെ പൊട്ടന്മാരുണ്ട്. അവരായിരിക്കാം ചിലപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളായിരിക്കാം. അപ്പോൾ അദ്ദേഹത്തെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. ഇനി അദ്ദേഹത്തിന് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റെ എല്ലാ വീഡിയോസിലും ഞാൻ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. അവർക്ക് എന്നെ പേഴ്സണലി വിളിക്കാവുന്നതാണ്. അവരുടെ എല്ലാ ഡൗട്ടും ആ കമ്പനിയുടെ ഫുൾ പ്ലാനും പ്രസന്റേഷനും വരെ വേണമെങ്കിൽ ഞാൻ ചെയ്തു കൊടുക്കും. കാരണം ഈ മാർക്കറ്റിലുള്ള എല്ലാ ഒരുവിധ കമ്പനികളുടെയും പ്ലാനും പ്രസന്റേഷനും ഒക്കെ പഠിച്ചിട്ട് തന്നെയാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. സോ ഞാൻ വീണ്ടും അടിയറവിട്ട് പറയുന്നു, ഇന്ന് മാർക്കറ്റിൽ കിട്ടാവുന്നതിലെ ഏറ്റവും one of the best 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 company. That's only for Modicare. Thank you.